സ്വന്തം വീടിന്റെ മതിലാണ് ഹരീഷ് ഏട്ടൻ ചാടി കിടന്നത്. ഹരീഷ് ഏട്ടന്റെ ഒരു സ്പെഷ്യൽ ഏറുമാടം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. എവിടെയത്?
എന്തോ ഒരു ചിരിയുണ്ടല്ലോ,
അത് അപ്പുറത്തൊരു പറമ്പ് അപ്പുറം
ഈ ചിരിയ ട്രേഡ് മാർക്ക്.
എന്തോ ഒരു കള്ളച്ചിരിയുണ്ട്.
അല്ല, വീഡിയോ ഇട്ടില്ല.
ആ ഇട്ട് വീട് അതിന്റെ വീഡിയോ ഇട്ടില്ല ഏറുമാടത്തിന്റെ. അപ്പൊ ഇതാദ്യമായിട്ടാണ്.
അതേറ്റാ.
Exclusive for come on everybody. Thank you thank you. Hareesh ഏട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ രണ്ട് ചളിയൊക്കെ പറയിപ്പിക്കണം എന്നിട്ടാ കയറിയത്. ഒത്തില്ല ഒത്തില്ല. come on everybody പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മൾ കോഴിക്കോടാണുള്ളത്. കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. വളരെ പ്രശസ്തനായ ഒരു വ്യക്തിയുടെ വീടിന് മുറ്റത്താണ് നമ്മളുള്ളത്. ഈ വീട് നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? pinchu കണ്ടിട്ടുണ്ടോ മുമ്പ്?
ഞാൻ ഇന്റർവ്യൂസിലൊക്കെ ഈ വീടിന്റെ പല ഭാഗങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് കൗതുക ലേശം കൂടുതലുള്ള ഒരാളുടെ വീടാ.
അതെ അതെ. എന്നാൽ കൗതുകത്തിന്റെ കെട്ടഴിച്ചുകൊണ്ട് നമുക്ക് ഉള്ളിലേക്ക് കയറാം.
അതെ,
വാ, ദാ നമ്മുടെ താരം ഇവിടെ നിൽപ്പുണ്ട്. ഹരീഷ് ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
come on everybody പ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഒരു ഹായ് പറഞ്ഞു.
ഹായ്.
നമ്മൾ പെരുമണ്ണ വരെ നമ്മൾ മറ്റ് ചില ഷൂട്ടിംഗ് ആവശ്യങ്ങൾക്കായിട്ട് വന്നതാണ്. അന്നേരമാണ് ഹരീഷ് ഏട്ടൻ്റെ വീട് പെരുമണ്ണയാണല്ലോ എന്ന് പറഞ്ഞു. എല്ലാവരും hareesh kanaran hareesh kanaran എന്ന് പറയുമെങ്കിലും ഹരീഷ് ഏട്ടൻ്റെ ശരിക്കുള്ള സ്ഥലം പെരുമണ്ണ ആയതുകൊണ്ട് hareesh perumanna എന്നാണ് അറിയപ്പെടുന്നത് അല്ലേ?
അതെ.
അതെ അതെ. ഞങ്ങൾ വന്നപ്പോൾ ഉണ്ടല്ലോ ഹരീഷ് ഏട്ടൻ അവിടെ പറമ്പിൽ കുറച്ച് തട്ടിക്കൂട്ട് പണികളൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. എന്തൊക്കെയാണ് പ്രധാന പണികളിപ്പോൾ?
ഇല്ല, അത് ഈ കുറച്ച് കൃഷി പരിപാടിയൊക്കെ താല്പര്യമുണ്ട്. അപ്പം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അതൊക്കെ വളം ചെയ്യലും അങ്ങനെയൊക്കെ ഓരോ പരിപാടികൾ.
ആ ആ ആ ആ ഞങ്ങളാദ്യം ഇതിൽ
ഇപ്പൊ കൃഷിയിൽ ഇച്ചിരി കൗതുകമുണ്ട്.
ഉണ്ട് ഉണ്ട്.
കൗതുകം ലേശം കൂടുതൽ ഇപ്പം കൃഷിയിലാണ്. ഷൂട്ടിങ് പുതിയ സിനിമകൾ.
ഷൂട്ടിങ് ഇപ്പം തുടങ്ങാനുള്ളത് ബിജു ഏട്ടൻ്റെ ഒരു പടമാണ് തുടങ്ങാനുള്ളത്.
ആ ആ ആ
ജോണി ആൻ്റണി ഡയറക്റ്റ് ചെയ്യുന്ന പടം. പിന്നെ കുറേ പടങ്ങൾ സംസാരിച്ച് വെച്ചിട്ടുണ്ട്.
ആ ആ
എന്ന് തുടങ്ങുന്നുള്ള ഒരു ഐഡിയ ഇല്ല.
ആ
ഈ കൊറോണ വല്ലാതെ എല്ലാ ഇൻഡസ്ട്രിയും ബാധിച്ചല്ലേ,
ഭയങ്കര സിനിമാക്കാരാണ് എനിക്ക് തോന്നുന്നുണ്ട് കൂടുതൽ ബാധിച്ചത്.
കൂടുതൽ ബാധിച്ചേ. അപ്പൊ തിയേറ്റർ അടഞ്ഞു കിടന്ന ഒരു സമയത്തെ കുറിച്ച് ഞങ്ങൾക്കൊന്നും, ഞങ്ങള് ഏത് സിനിമ ഇറങ്ങിയാലും ഉടൻ തിയേറ്ററിൽ പോയി കാണുന്ന ആൾക്കാരാ.
അതെ അതെ.
അപ്പൊ ഞങ്ങക്ക് തന്നെ വിഷമായിരുന്നു.
മുമ്പൊരു സമരം ഉണ്ടായിരുന്ന സമയത്ത് കുറച്ച് തിയേറ്ററുകളൊക്കെ അടഞ്ഞു നിന്നല്ലാതെ ഇങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടായിട്ടില്ല.
അതെ,
നമുക്ക് ആ ബിഗ് സ്ക്രീൻ എക്സ്പീരിയൻസിലൂടെ നമുക്ക് തിരിച്ചു വരുന്നതന്നെ വിചാരിക്കാം. എന്തൊക്കെയാ
ഞാൻ ശരിക്കും മാർച്ച് പതിനഞ്ചിന് ഷൂട്ടിങ് കഴിഞ്ഞ് വന്നതാണ്. പിന്നെ അല്ല, വീടിന് പുറത്ത് പോയിട്ടില്ല.
വീടിന് പുറത്ത് പോയിട്ടില്ല?
അല്ലാതെ ഇപ്പം ബിബിൻ ജോർജും ഞാനും ധർമ്മജനൊക്കെ ഉള്ളൊരു പടമുണ്ട്, അതിൻ്റെ
ആഹാ
ആഹാ.
ഫോട്ടോഷൂട്ട് കഴിഞ്ഞു.
ഉം.
ആഹാ
പിന്നെ അല്ലാതെ ഓണത്തിൻ്റെ സമയത്ത് ഞങ്ങൾ കണാരോണം എന്ന് പറഞ്ഞിട്ടൊരു സാധനം കണാരോണം
ആ കണ്ടിട്ടുണ്ട്.
കാണാറോണം കാണലുണ്ട് കാണലുണ്ട് എത്ര കാണലുണ്ട്.
ചെയ്തിട്ടുണ്ടായി. പിന്നെ നിർമ്മലും ഞാനും ഒന്ന് രണ്ട് വെബ് സീരീസൊക്കെ ചെയ്ത്.
വെബ് സീരീസ് ചെയ്തിട്ടുണ്ട്
ആഹാ.
ആ അപ്പോൾ ഒന്നിപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് വരാനുണ്ട്.
കാണാറുണ്ട്. ആഹാ ഓക്കെ.
അങ്ങനെയൊക്കെ പോണ്.
ആഹാ. അപ്പോൾ കുറേ കാലങ്ങൾക്ക് ശേഷം നാട്ടിലെ കൂട്ടൊക്കെ കൂട്ടുകാരൊക്കെ ആയിട്ട് വീണ്ടും ഒരു സെറ്റപ്പ് അല്ലേ?
ആ
നമ്മുടെ നിർമ്മൽ പാലാഴി, അദ്ദേഹം പാലാഴിയാണല്ലേ?
പാലാഴി ഇന്നലെ വരികയാണെങ്കിൽ ഇന്നലെ നിർമ്മലുണ്ട്, വൈകുന്നേരം അവിടെ നിന്ന് പോയത്.
പാലാഴിയാണ് പ്രോപ്പർ. ഇവിടെ ഉണ്ടായിരുന്ന ജസ്റ്റ് മിസ്. നമ്മളെന്നാ അറിഞ്ഞത് ഇന്ന് തന്നെ സർപ്രൈസ് ആയിട്ട് വന്നതാണ്. കാരണം ഈ ഗേറ്റ് വഴി കടന്നു പോകുമ്പം ഹരീഷ് ഏട്ടന് ഒരു ജീപ്പ് കോമ്പസ് ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പം മുറ്റത്ത് നോക്കുമ്പോൾ ഉണ്ട് ജീപ്പ് അവിടെ കിടപ്പുണ്ട്. ആ ഹാ ഹാ ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പം അങ്ങനെ കയറി കണ്ടതാണ്. ഇതാരാണ്?
ഇതാരാണ്?
ആരാണ്?
ഇതാരാ കുട്ടി? ഇതൊരു കുട്ടി സൈക്കിളുകാരിയാ.
ആഹാ
ഹരീഷേട്ടന് രണ്ട് മക്കളെ.
രണ്ട് മക്കൾ.
ആഹാ എന്തൊക്കെയാണ് പറമ്പിലെ പണികൾ?
ഉം ഉം ഉം. അങ്ങനെ
പറമ്പിൽ വെറുതെ പുല്ലൊക്കെ ചെത്തുക, അതൊക്കെ തന്നെ പരിപാടി. ശരീരം നനങ്ങല്ലോ.
വീ വീ ഏ, പിന്നെ ഹരീഷേട്ടന്റെ വീട്ടിൽ ആരൊക്കെയാ ശരിക്കും ഉള്ളത്?
ഭക്ഷണം വീട്ടിൽ ഞാനും വൈഫും രണ്ട് മക്കളും വൈഫിൻ്റെ അമ്മയും.
വൈഫിന്റെ അമ്മ. ആ ഹാ ഹാ ഹാ.
അത്രയേ.
അങ്ങനെ പ്രോപ്പർ സ്ഥലം ഇവിടെ തന്നെയായിരുന്നു?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെയായിരുന്നു.
ഇത് എൻ്റെ അമ്മേൻ്റെ സ്ഥലമാണ്.
ഉം.
ഇവിടെ ഞാൻ വീട് വെച്ചതാണ്.
ആ ഹാ ഹാ.
ഇവിടെ ഇത് കുറേ ഒരു പത്ത് പതിമൂന്ന് കൊല്ലം ഇവിടേക്കാണ് കല്യാണം കഴിച്ചത്.
ഉം.
സിനിമയിലൊക്കെ വരുന്നതിന് മുന്നേ.
അതെ.
ആ
ഹരീഷേട്ടനെ കാണുമ്പോൾ തന്നെ ആദ്യം ഓർമ്മ വരുന്നത് എന്താണെന്നറിയോ? മറ്റേ കാലനുമായിട്ടുള്ള ഒരു കോമ്പിനേഷൻ ഇല്ലേ, അതിന്റെ ഡയലോഗൊക്കെ എല്ലാവർക്കും കാണാതെ അറിയുന്ന.
അല്ലേ
ഹരീഷേട്ടൻ ശരിക്കും ഏറ്റവും ആസ്വദിച്ച് ചെയ്ത കാര്യങ്ങളൊക്കെ എന്തൊക്കെയാ ഫിലിം ഫിലിം ഫീൽഡിന് വന്നതിന് ശേഷവും?
കഥാ കഥാപാത്രം ഏതാണ്? കണാരൻ തന്നെ ആയിരിക്കും അല്ലേ?
കഥാപാത്രം.
കണാരനാണ് എനിക്ക് തോന്നുന്നത് ഭയങ്കര അംഗീകാരം കിട്ടിയൊരു
ആ ഒരു
അതെ
ക്യാരക്ടർ. പിന്നെ ആ ആ പിന്നെ അത് ആ ക്യാരക്ടറിനൊരു സംഭവം എന്താ വെച്ചാൽ ആദ്യമായിട്ട് ഞാൻ അങ്ങനത്തെ ഒരു പ്രായമായ ഒരു ക്യാരക്ടർ ചെയ്യുന്നത് ആദ്യമായിട്ട് ചെയ്യുന്നതാണ്.
കയറൂരി വിട്ട പോലെയായിരുന്നു അല്ലേ? ആ ആ ആ
അത് ഭയങ്കര ഒരു ഹിറ്റ് തന്ന് സിനിമയിൽ എൻട്രി കിട്ടി.
ആ ആ ആ അതൊരു വല്ലാത്ത ജീവിതത്തിലെ തന്നെ ഒരു വഴിത്തിരിവായിരുന്നു അല്ലേ?
അതെ,
ആഹാ. പിന്നീട് അങ്ങോട്ടേക്ക് ഹരീഷ് ചേട്ടൻ്റെ തേർവാഴ്ചയായിരുന്നു കേട്ടോ അല്ലേ?
അതെ അതെ,
ജസ്റ്റ്
ഞങ്ങൾ നിങ്ങളെ ഒരുവിധം ഫുഡൊക്കെ ഇവിടെ പരീക്ഷിച്ചല്ലേ,
അത് തന്നെ.
അതൊന്ന് ഒന്ന് പറഞ്ഞ
ഞങ്ങളൊക്കെ ഭക്ഷണത്തിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ
ഭക്ഷണത്തിന്റെ ആൾക്കാരാണെന്ന് ഹരീഷ് ചേട്ടൻ നമ്മളെ കണ്ടാ അറിഞ്ഞു. ഹരീഷ് ചേട്ടൻ നമ്മളൊക്കെ ഒരേ തൂവൽ പട്ടികളാന്ന് പറഞ്ഞ പോലെ അന്നമ്മച്ചേടത്തിയുടെ വീഡിയോ സ്ഥിരം കാണാറുള്ള ഒരു പ്രേക്ഷകരാണ് ഹരീഷ് ചേട്ടൻ എന്ന് പറഞ്ഞൊരു സന്തോഷം. ഞെട്ടി, സർപ്രൈസ്ഡ്.
ഹരീഷേട്ടൻ അന്നമ്മച്ചേട്ടത്തിയുടെ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയ വിഭവം ഏതാ?
ഞങ്ങൾ മറ്റേ ബീഫും കപ്പയും,
ആ, കപ്പ ബിരിയാണി.
കപ്പ ബിരിയാണി അല്ല, ഒരു ദിവസം ബീഫ് വേറെയും കപ്പ വേറെയും ഒക്കെ
ആ ആ
ആ
ഉണ്ടാക്കിയിട്ട് കഴിച്ചില്ല.
ഉം.
ഹാ ഹാ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ആ അത് പരീക്ഷിച്ച് നോക്കിയോ?
നല്ല ഓ അതുണ്ടാക്കിയിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു.
പിന്നെ ഇവളിപ്പം മക്കൾക്ക് ലഡു ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ആ
ആ
ആഹാ,
ചേർത്തി ഉണ്ടാക്കി. അതുപോലെ ഞങ്ങൾ ഒരു ഒരുവിധം കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കലുണ്ട് ഞങ്ങൾ.
അടിപൊളി, നല്ലൊരു കോംപ്ലിമെന്റ് ആയിട്ട് അന്നമ്മച്ചേടത്തിക്ക് ഒരു കോംപ്ലിമെന്റ് ആയിട്ടുണ്ട്.
അതെന്തായാലും നല്ലൊരു കോംപ്ലിമെന്റ് ആയല്ലോ.
സന്തോഷം.
ഞങ്ങൾ രാത്രി കുറേ സമയം നാളെ എന്തുണ്ടാക്കുക അതൊക്കെ നോക്കിയിട്ട് ആണ് കിടക്കുക. സ്ഥിരം ഈ വീഡിയോ കാണലുണ്ട്.
ആണോ?
അതെ.
ഓ
അന്നമ്മച്ചേടത്തിയുടെ എല്ലാ വീഡിയോയും കാണാറുണ്ട്.
അപ്പൊ വിചാരോട് ചെറിയൊരു അസൂയ തോന്നി കാണും, കാരണം ഏ, ദേ, നിങ്ങളാണല്ലോ അതിനകത്ത് തീറ്റപ്പിരാന്തൻ.
എന്നാ അതെ അതെ, അത് പോസ്റ്റ് ചെയ്യാൻ ആർക്കും വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
എന്നാലും ഹരീഷേട്ടൻ ഒരു പ്രാവശ്യം വന്നാ അല്ലേ?
ഹരീഷ് ചേട്ടൻ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യം അന്നമ്മച്ചേടത്തിയുടെ ഫുഡ് ബ്ലോഗിലേക്ക് സ്വാഗതം.
ആയിക്കോട്ടെ, വരാം.
ചേച്ചി നമസ്കാരം. അപ്രതീക്ഷിതമായി വന്ന് കയറി വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. ഹായ് ഹായ് പറഞ്ഞു, ഹായ് പറ. ഓ ഓ മടിയാണ് മടിയാണ്. ആ അവൻ പറയും, അവനൊരു ഹായ് ഒക്കെ പറയും.
പറയടാ.
ഹായ്. ട്രെഡ്മില്ല് വർക്കൗട്ടൊക്കെ ഉണ്ടോ?
ആ കുറച്ച് ഭക്ഷണം കഴിക്കണോണ്ടേ പേടിച്ചിട്ടാണ്.
അപ്പം സന്ധ്യ ചേച്ചി ഒരു തിരക്കുള്ള സിനിമാ നടന്റെ ഭാര്യയാണ്. എങ്ങനെയുണ്ട് ലൈഫ്?
ലൈഫൊക്കെ സുഖമായിട്ട്.
സുഖമായിട്ട് പോകുന്നു. ചേട്ടന് തിരക്കൊക്കെ ആവുമ്പോ പിള്ളേരെയൊക്കെ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടാണോ?
കൊഴപ്പല്ല, അമ്മ ഉണ്ട്.
കുഴപ്പമില്ല, അമ്മയുണ്ട് കൂടെ. അപ്പൊ നാട്ടില് കൊറോണ ആയതുകൊണ്ടല്ലേ കാണാൻ കിട്ടിയ വീട്ടില്?
അതെ അതെ അതെ, ആ കൊറോണ ആയോണ്ട് എല്ലാരും വീട്ടിലാണല്ലോ.
എല്ലാരും വീട്ടിലാണല്ലോ.
ഇനി ഞാൻ നോക്കുമ്പോൾ ഹരീഷേട്ട സിനിമ കാണുന്നില്ല, കുറച്ച് റിസർവ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ തോന്നുന്നു അല്ലേ? അല്ലേ?
സംസാരിക്കാൻ.
സംസാരിക്കാൻ ഇച്ചിരി വിമുഖതയുള്ള ഒരാളാണെന്ന് എനിക്ക് തോന്നാറുണ്ട്, തോന്നി ഇപ്പം. ശരിയാണോ? സിനിമയിലെ കാണുന്ന പോലെ ഭയങ്കര അങ്ങനെ അങ്ങനെ പൂണ്ട് വിളയാടുന്ന ഒരു ക്യാരക്ടറൊന്നും അല്ല ശരിക്കും റിയൽ ലൈഫിൽ അല്ലേ?
അല്ല അല്ല,
ഞാൻ രണ്ട് കോമഡി കേൾക്കാൻ ഓർത്തുണ്ട് വന്നിട്ട് സത്യം പറഞ്ഞാല്. ഹരീഷേട്ടൻ ഇവിടെ ഉണ്ടെങ്കിൽ രണ്ട് ചളിയൊക്കെ പറയിപ്പിക്കണം ഓർത്തിട്ടാ കയറിയത്. ഒത്തില്ല ഒത്തില്ല. കുഞ്ഞെ എന്തിനീ അകലെന്ന് പറഞ്ഞ് കൊറോണ ഇറങ്ങിയ സമയം, അല്ല കൊറോണ അല്ല, കൊറോണ ഭയങ്കരമായിട്ട് വ്യാപിച്ച സമയത്ത് നമ്മുടെ ഹരീഷ് ഏട്ടനും നിർമ്മലേട്ടനും കൂടെ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു, കുഞ്ഞെ എന്തിനീ അകലം. അതിനകത്ത് വീട് ഇതാണ് കേട്ടോ. സ്വന്തം വീടിന്റെ മതിലാണ് ഹരീഷ് ഏട്ടൻ ചാടി കിടന്നത്. ഞാൻ ഓർക്കുന്നില്ല. അപ്പൊ ഈ വീട് ആ ഈ ഭാഗത്തായിട്ട് ഈ ഭാഗത്തായിട്ട്
ഈ ഭാഗത്തൊക്കെ ഉണ്ടായിട്ട് അല്ലേ, ഈ ഭാഗത്ത്
ശരിയാ ശരിയാ, അതെല്ലാരും ഏകദേശം എല്ലാരും തന്നെ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
നല്ലൊരു സാധനമായിരുന്നു, അടിപൊളി ഷോർട്ട് ഫിലിം ആയിരുന്നു അല്ലേ? ഹരീഷ് ഏട്ടന്റെ ഒരു സ്പെഷ്യൽ ഏറുമാടം ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. എവിടെയത്?
എന്തോ ഒരു ചിരിയുണ്ടല്ലോ,
അത് അപ്പുറത്തൊരു പറമ്പ്, അപ്പുറം
ഈ ചിരിയ ട്രേഡ് മാർക്ക്.
എന്തോ ഒരു കള്ളച്ചിരിയുണ്ട്.
അല്ല, ഏറുമാടൊക്കെ ഷൂട്ട് ചെയ്ത് കാണിച്ചാലേ പാടിയെന്ന് പറയും എല്ലാവരും കൂടി.
അതൊന്നുമില്ല. ഇതാണ് സോബിൻസേ, ഹരീഷ് ഏട്ടൻ്റെ ഏറുമാടം വരെ കാണാൻ പോലെ. വാ വാ ഹരീഷ് ഏട്ടാ, താക്കോലൊക്കെ എടുത്തില്ലേ?
ഓ
സെറ്റ് വാ. അങ്ങനെ നമ്മൾ ഹരീഷ് ഏട്ടൻ്റെ ഏറുമാടത്തിൽ കയറാൻ വേണ്ടി പോകണം.
വീഡിയോ ഇട്ടില്ല.
ആ ഇട്ട് വീട് അതിൻ്റെ വീഡിയോ ഇട്ടില്ല അപ്പോൾ ഏറുമാടത്തിൻ്റെ. അപ്പോൾ ഇതാദ്യമായിട്ടാണ്.
അതേറ്റാ.
Exclusive for come on everybody. Thank you thank you. Aaha pinchu ദോ
എന്തോ
അടിപൊളി
ഇതാണ്ട് ഹരീഷ് ഏട്ടൻ്റെ ഏറുമാടം.
ആഹാ, ഹരീഷേട്ടനല്ലേ പിള്ളേർക്ക് ഓലപ്പുര കെട്ടിക്കൊടുത്തേ?
അവിടെ വാഴ കൃഷി.
ആ അതല്ല,
ആ ആ ഓലപ്പുരയാണത്.
അതല്ല, അത് എനിക്ക് ഞാൻ ഈ ലോക്ക്ഡൌൺ തുടങ്ങിയ സമയത്ത് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഇതുപോലെ പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി മാടം കെട്ടിക്കൊടുത്തു.
അതല്ല ഇത് വേറെ.
ഞാൻ അത് ഭയങ്കര പിള്ളേർക്കൊരു സന്തോഷമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിപ്പോഴും ഓർക്കുന്നു.
ആ
അത് അതിനോട് സാദൃശ്യമില്ല, എന്നാലും നല്ല അടിപൊളിയായിട്ടുണ്ട്.
വാ കയറി കാണാം. ആഹാ നല്ല ഒത്ത സ്ഥലത്ത് ഹരീഷ് ഏട്ടൻ്റെ ഏറുമാടം, അടിപൊളി. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഏറുമാടം എന്തിനാ അറിയാം ഹരീഷ് ഏട്ടാ? ഈ പാ വയലിലൊക്കെ ഈ വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ അതിനെ ഓടിക്കാൻ വേണ്ടിയിട്ടാണ്.
ആ
ഇവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ലില്ല ഇല്ല,
ഇത് ചുമ്മാ ത്രില്ല്, ഒരു രസം ഒരു രസം ഒരു സുഖം.
ശരി സുഖം.
നമുക്ക് കയറാവോ?
ഓ
ആഹാ
കേറുമ്പോ ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് കേട്ടോ.
ആ ഹരീഷ് ഏട്ടൻ ആദ്യം കയറിക്കോ,
ഇല്ല, ഒരു കുഴപ്പമില്ല, കയറിക്കോ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്,
കുഴപ്പമൊന്നുമില്ല അല്ലേ?
നിങ്ങളെക്കാട് വെയിറ്റ് ഉണ്ടാവും നിർമ്മലേട്ടൻ. നിർമ്മലേട്ടൻ കയറിയതാ.
ആണോ? ആ നിർമ്മലേട്ടന്, നിർമ്മൽ പാലാഴി അദ്ദേഹത്തിന് എന്നെക്കാളും പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഞാൻ കയറാം.
പോയി പോയി
ഓയ്.
ഇനി എങ്ങനെ ഇറങ്ങണേ? വാ കേറി വാ.
ആ ഞാൻ സ്ഥിരം കയറുന്നല്ലേ.
ഹരീഷേട്ടനോട് തന്നെ ഞാൻ ബാക്കി സ്വന്തം പോലെ കരുതി അത് കയറി വന്നൊക്കെ.
പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് പണിതെടുത്താണ്. ആരാണ് ഈ ശില്പി?
ഞാനും പിന്നെ ഇതാ ഇവനും പിന്നെ എൻ്റെ വേറെ വണ്ടി ഓടിക്കുന്ന രതീഷ് എന്ന് പറഞ്ഞ ഞങ്ങൾ മൂന്നാളും കൂടി.
ആണോ? ഇതാരൊരു ചങ്ങായിയാണ്?
ഏ ആ
ഇത് ചങ്ങായിയാണ്. ചങ്ങായിനെയും കൂടെ പരിചയപ്പെടുത്തിക്കോട്ടോ വെച്ചാ.
ആ ഹരീഷ് ഏട്ടൻ്റെ ചങ്ങായിൻ്റെ പേരെന്താണ്?
അനൂപ്.
അനു കേട്ടോ. എൻ്റെ അമ്മേ, അടിപൊളി സെറ്റപ്പ് കേട്ടോ. ഇതെന്നത് പനയുടെ പോലെയാ?
പനയുടെ
ആഹാ, ഇത് കുത്തിപ്പോവോ?
ഇല്ല ഇല്ല ഇല്ല, അതിൻ്റെ മുകളിൽ ചെറിയൊരു ഷീറ്റ് ഉണ്ടാക്കി.
ഇല്ലല്ലേ? ഇതിപ്പോ എത്രയാ ഉണ്ടാക്കിയിട്ട്? എത്ര നാളായി ഉണ്ടാക്കിയിട്ട്?
ഇതിപ്പോ ഒരു നാല് മാസമായില്ലേ?
നാല് മാസമായോ?
ആ, നാല് മാസമൊക്കെ ആയി.
അടിപൊളി. നോക്കിയ ചെറിയ കിളിവാതിൽ പോലെ ഒരു ജനലൊക്കെ ആയിട്ട് ഒരാൾക്ക് കിടക്കാനുള്ള കട്ടില് സെറ്റപ്പ്. ഹരീഷ് ഏട്ടാ,
ആണോ?
വീട്ടിൽ നിന്ന് വഴക്കുണ്ടാക്കിയിട്ടൊക്കെ വന്ന് കയറി കിടക്കാൻ പറ്റിയ സ്ഥലമാണ് അല്ലേ?
നല്ല കാര്യമൊന്നും പറയാനില്ലാത്ത മനുഷ്യൻ.
ആ അപ്പൊക്കെ എന്ത് നല്ല കാര്യമോ. യെസ്, ഞാൻ ഇറങ്ങട്ടെ pinchu,
ഇറങ്ങിയോ?
ഈ കട്ടിലൊരു കഥ ഉണ്ട് കേട്ടോ.
ലൈവായിട്ട് ചിലപ്പോ. ആ കട്ടിലേതാ പറ.
ആ, ഹരീഷേട്ടൻ്റെ അച്ഛനും അമ്മയും കല്യാണത്തിന് വാങ്ങിയ കട്ടിലത്.
കല്യാണം
ഹരീഷ് ചേട്ടൻ്റെ അച്ഛനമ്മയും കല്യാണത്തിന് മേടിച്ച കട്ടിലാണത്.
ആ.
ആ
വർഷം പഴക്കമുണ്ട്. അപ്പം എനിക്ക് മുപ്പത്തെട്ട് വയസ്സായി.
ആ
അപ്പം
കല്യാണം കഴിഞ്ഞ അഞ്ച് വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടായതെന്ന് പറഞ്ഞ്
ആ,
ഏ
അത്രയും പഴക്കമുണ്ടാണ്.
നാപ്പത്തി മൂന്ന് നാപ്പത്തി മൂന്ന് വർഷം
നാപ്പത്തിമൂന്ന് വർഷം.
നാപ്പത്തിമൂന്ന് വർഷം പഴക്കമുള്ള കട്ടിലാണ്.
പഴക്കം.
അടിപൊളി. ആ അടിപൊളി. അപ്പൊ ഞാൻ ഇറങ്ങട്ടെ pinchu.
ഇറങ്ങിയോ? പിടിക്കണോ?
ഇറങ്ങുവാണോ വീഴുവാണോ എന്ന് പറയാൻ പറ്റില്ല, അതൊക്കെ നിങ്ങൾ നോക്കണം കേട്ടോ. ഇതാണ് ഹരീഷ് ചേട്ടൻ്റെ തോട്ടം.
അവിടെ പോണോ? ആ
ആഹാ,
പനയുടെ
ഇതെന്ത് പനിയാ അത് ഹരീഷ് ചേട്ടാ?
ഇത് ഈന്താണ്, ഈന്ത്.
ഈന്ത് വാഴയുണ്ട്, പിന്നെ മഞ്ഞളുണ്ടോ?
മഞ്ഞളുണ്ട്, കപ്പ ഉണ്ടായിരുന്നു, കപ്പയൊക്കെ പറിച്ചു.
കപ്പ. ആഹാ, ലോക്ക്ഡൗൺ കാലം കൃഷിയിടത്തിൽ നന്നായിട്ട് വിനിയോഗിച്ചോ?
അതുണ്ട്. പിന്നെ ചെയ്യാൻ ഒരാളുണ്ട്.
ആഹാ
നമ്മളപ്പം നമ്മളവിടുന്ന് കണ്ടില്ല വിജയേട്ടൻ എന്ന് പറഞ്ഞ മൂപ്പരാണതൊക്കെ. അങ്ങനെ ഇവിടെ മാത്രമല്ല വേറെ ഒന്ന് രണ്ട് സ്ഥലത്തും കൂടി ഉണ്ട്.
ആഹാ, അത് ശരി, അടിപൊളി.
അപ്പം ഇപ്പം ഇന്ന് അവിടെ പണി കഴിഞ്ഞ് വന്നതാണ്.
ആഹാ, ആ ഒരു കൊല മൂത്തിപ്പുണ്ടല്ലോ.
വേറൊരു കാര്യം കൂടെ ഹരീഷേട്ടൻ പറഞ്ഞായിരുന്നു.
എന്നാ
ഇതിനോട് ചേർന്നൊരു പഴയ ക്ഷേത്രം, അതെന്തോ ചരിത്രമൊക്കെ ഉള്ള ക്ഷേത്ര. ചോദിച്ചു നോക്ക്.
എന്താ ചരിത്രം?
അത് പിന്നെ ശിവവിഷ്ണു ക്ഷേത്രമാണ്, ഭയങ്കര പുരാതന ക്ഷേത്രമാണ്.
ആ ആഹാ
അത് ടിപ്പുവിൻ്റെ പടവട്ട പടയോട്ട സമയത്ത് ഈ കൈ വെട്ടിയ പ്രതിഷ്ഠയൊക്കെ ഉള്ള ഒരു ക്ഷേത്രമാണ്.
ആ ഓഹോ ഹോ ഓഹോ ഹോ.
വിഷ്ണുവിൻ്റെ കൈ വെട്ടിയ അതേ പ്രതിഷ്ഠയാണ് ഇപ്പോഴും.
ഇതാണ് അമ്പലത്തിലേക്കുള്ള വഴി?
ഇതാണ് അമ്പലത്തിലേക്കുള്ള
ആഹാ, അത് വലിയ അമ്പലമാണല്ലേ?
വലിയ അമ്പലം.
ഓഹോ,
താഴെ ശിവനും മേലെ വിഷ്ണു.
ഓക്കെ, അങ്ങനെയാണല്ലേ. ഒരുപാട് ചരിത്രമുള്ളതാണ്.
ചരിത്രമുള്ള
നല്ല നാട്ടുവഴികളൊക്കെ ആയിട്ട് ഹരീഷ് ഏട്ടൻ്റെ പെരുമണ്ണ എന്നുള്ള അടിപൊളി സ്ഥലമാണല്ലോ. നാട്ടുവഴികൾ, ഇടവഴികൾ, പറമ്പ്, പാ എന്താ ഇത് നമ്മുടെ ഏറുമാടം, ഫുള്ള് സെറ്റപ്പാണ്.
ഇതല്ലേ സുഖം.
ഇതല്ലേ സുഖം അല്ലേ നാട്ടിലിരിക്കുന്നത്?
പിന്നെ
നാട്ടിലിരിക്കുന്നതാണോ ഹരീഷ് ഏട്ടാ സുഖം, അതോ നമ്മളെ സിനിമ ഷൂട്ടിംഗ് തിരക്കൊക്കെ ആയിട്ട് കൊച്ചി പോലുള്ള നഗരങ്ങളിൽ താമസിക്കുന്നതാണോ?
ഏയ് നാരങ്ങ ആ ഞങ്ങൾ എനിക്ക് തോന്നുന്നു പിന്നെ ഒരു മൂന്ന് മാസമൊക്കെ എറണാകുളത്ത് താമസിച്ചിട്ടുണ്ട്, ഞാനും വൈഫും മോനും കൂടി.
ആഹാ, മടുത്തു അല്ലേ?
അതോടുകൂടി മടുത്തിട്ട് പിന്നെ
ഹരീഷ് ഏട്ടൻ്റെ കുടുംബക്കാരൊക്കെ ഇവിടെ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്?
കുടുംബക്കാർ അമ്മേൻ്റെ അനിയത്തീൻ്റെ വീടാണ് തൊട്ടപ്പുറത്തുള്ളത്.
തൊട്ടപ്പുറത്തുള്ളത് ആ കാറ് കിടക്കുന്നതിൻ്റെ പുറകിൽ അനിയൻ്റെ വീട്.
പിന്നെ അവിടെ അനിയൻ്റെ വീട്. ആ പറഞ്ഞു. ആ
ഓക്കെ, സുന്ദരം, അടിപൊളി ഗ്രാമം അല്ലേ?
അതെ.
നല്ല നാട്ടുവഴികളൊക്കെ ആയിട്ട് ഒരു കിടിലൻ ഗ്രാമം. ഹരീഷ് ഏട്ടാ സന്തോഷം. ഓക്കെ, അപ്പോൾ നമ്മൾ പോവാണ്.
ഓ ഓക്കെ.
ചുമ്മാ ചുമ്മാ കയറി വന്നു കേട്ടോ. ഒന്ന് രണ്ട് ഹരീഷ് ഏട്ടൻ റെഡി മണി മുണ്ടക്കയെന്ന് പറഞ്ഞാലേ ചാടി ചാടി നിൽക്കുന്നു. പക്ഷേ ഞാൻ വിചാരിച്ചല്ലേ ഹരീഷ് ഏട്ടൻ എന്താ പറയുക, ആ ഭയങ്കര തമാശയൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഹരീഷ് ഏട്ടൻ വായിന്ന് കുറേ തമാശയൊക്കെ ഇട്ട് അടിപൊളി ജാങ്കാക്കിയിട്ട് പോകാൻ വിചാരിച്ചു.
പക്ഷെ അവസാനം പൊളിക്കുന്നുണ്ടായിരുന്നു.
അവസാനം ആയപ്പോഴത്തേക്ക് ആക്റ്റീവായി പുള്ളി. ക്യാമറ കാണുന്നല്ലേ, റിയൽ ലൈഫിൽ അങ്ങോട്ട് വേറെയാണ്. പക്ഷെ ക്യാമറ കാണുമ്പോൾ പുള്ളി ക്യാരക്ടർ അങ്ങോട്ട് മാറുകയാണ് അല്ലേ, ലാലേട്ടനൊക്കെ ആയതുപോലെ.
അതെ.
അപ്പോൾ ഉഷാറ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരീഷ് ഏട്ടാ Wayanad ടിലേക്ക് സ്വാഗതം.
ഓ വരാം.
നമ്മൾ അന്നമ്മച്ചേട്ടത്തിയുടെ കൂടെ ഒരു കുക്കറി വ്ളോഗ് ചെയ്തിട്ട് നമുക്ക് പൊളിക്കാം.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, ഉഷാറ്. അപ്പോൾ പുതിയൊരു എപ്പിസോഡ് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. പെരു അവിടെ പെരുമണ്ണ തന്നെ ഒന്ന് രണ്ട് വീഡിയോസ് നമുക്ക് ചെയ്യാനുണ്ട്. അത് ചെയ്തിട്ട് നമ്മളിവിടെ തന്നെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബായ്. ഹരീഷ് ഏട്ടാ ബായ്.
ഓക്കെ, ബൈ.
അനുവേട്ടാ ബായ്. റോബിൻസേ ആ.
Bye bye.